സോബ ഫാക്ടറി ദുബായ്. സോബ ഫാക്ടറിയിലേക്ക് അവസരങ്ങൾ. അമ്പത് നമ്പർ അമ്പത് അവസരമുണ്ട്. ഫർണിച്ചർ കാർപെന്ററിലേക്ക് അമ്പത് ആവശ്യമുണ്ട്. സാലറി രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ. Food and accommodation, O T, sofa, chair. അമ്പത് നമ്പർ അമ്പത് ആവശ്യമുണ്ട്. അപ്ഹോൾസ്റ്ററി ലെതർ എന്നതിലേക്ക് അമ്പത് ആവശ്യമുണ്ട്. പതിനഞ്ച് നമ്പർ സ്റ്റിച്ചർ, സ്റ്റിച്ചറിലേക്ക് പതിനഞ്ച് ആളാവശ്യമുണ്ട്. ഇരുപത്തഞ്ച് നമ്പർ ഇരുപത്തഞ്ച് ആളാവശ്യമുണ്ട്. തലയണ ഫില്ലർ, തലയണ ഫില്ലറിലേക്ക് ഇരുപത്തഞ്ച് ആളാവശ്യമുണ്ട്. വിളിക്കുക. വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിലേക്ക് വിളിക്കുക. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്നീ തസ്തികയിലേക്കാണ് ആവശ്യമുള്ളത്. സോബ ഫാക്ടറിയിലേക്ക് ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.